കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കൗമാരക്കാരായ കുട്ടികൾക്കായി ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ്, medical officer in charge doctor CRCG doctor Preema Paul, health inspector R Suresh, public health nurse TA Shailaja, panchayat അംഗങ്ങൾ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
അല്ലേ? കാര്യം അത് എന്താ, ഭാവിയിൽ ഒരു ഫ്യൂച്ചറിൽ നമ്മൾ അമ്മയാവാൻ പ്രിപ്പയർ ചെയ്യുന്ന ഒരു പ്രോസസ്സും കൂടെയാണ്. അപ്പം അതിൽ പറയാൻ നമ്മൾ നാണിക്കേണ്ട ഒരു ആവശ്യമില്ല. ഓക്കെ, അപ്പം ഇവള് കാണിച്ച, അവളുടെ പേരെന്തായിരുന്നു? പാർവണ കാണിച്ച ധൈര്യം നാളെ നമുക്കും വേണ്ടേ? ചോദിച്ചാ അത് എനിക്ക് നടക്കുന്ന കാര്യമാണ്, എനിക്ക് പറയാനൊരു മടിയില്ല, ഞാൻ പറയാമെന്ന് പറഞ്ഞാൽ എനിക്ക് ധൈര്യത്തോട് ഒന്ന് പറയണം. ഓക്കെ, അപ്പം ആള് പറഞ്ഞ കറക്റ്റ് ആണ്. ഫ്യൂച്ചറിൽ അമ്മയാവാൻ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന പ്രോസസ്സാണ് മെൻസ്ട്രേഷൻ. വളരെ നാച്ചുറൽ ആയിട്ടുള്ള, നോർമൽ ആയിട്ട് എല്ലാ പെൺകുട്ടികൾക്കും ഉണ്ടാവുന്ന ഒരു പ്രോസസ്സാണ്. ഓക്കെ, അപ്പം എല്ലാ മാസവും നമുക്ക് പീരിയഡ്സ് ആവാറില്ലേ? ഓക്കെ, അപ്പം എത്ര ദിവസം നീണ്ടു നിൽക്കും? ഒരു 5 to 7 days periods ഉണ്ടാവും. ആദ്യത്തെ 3 ദിവസമായിരിക്കും ഹെവി ഫ്ലോ നമുക്ക് ഫീൽ ചെയ്യുക. ചിലപ്പോൾ അത് മാറി മാറിയൊക്കെ വരും. ഓരോരുത്തരുടെയും ഓരോരുത്തർക്കും ഓരോ പോലെയാണ്. ഓക്കെ, പിന്നെ എന്തൊക്കെയാ?
പെരിഞ്ഞനം സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ അഡോൾസന്റ് കൗൺസിലർ റീബ മാത്യു കുട്ടികൾക്കായി ക്ലാസും കൗൺസിലിംഗും നടത്തി. കയ്പമംഗലം പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്നായി 100-ഓളം കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.